Alappuzha Haripad പിഞ്ചു കുഞ്ഞുമായി ആനയ്ക്ക് മുന്നിൽ സാഹസം നടത്തിയ സംഭവത്തിൽ പോലീസ് സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ്. ദേവസ്വം പാപ്പാൻ ജിതിൻ രാജിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കുട്ടിയുടെ അച്ഛൻ കൊട്ടിയം അഭിലാഷിനായി തിരച്ചിൽ ആരംഭിച്ചിട്ടുമുണ്ട്. അമൽ സുരേന്ദ്രൻ കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവയ്ക്കും. അമൽ, ഇക്കാര്യത്തിൽ ഏതൊക്കെ വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്? ഈ അച്ഛന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഏത് നിലയ്ക്കാണത്?
ഇന്നലെയായിരുന്നു സാമൂഹ്യ മനസാക്ഷിയെ ഒന്നാകെ നടുക്കുന്ന വിധത്തിലുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നത്. തലനാരിഴയ്ക്കാണ് ആറുമാസം പ്രായം മാത്രമുണ്ടായിരുന്ന കുഞ്ഞ് ആനയുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള ആക്രമണം ഉണ്ടാവാതെ രക്ഷപ്പെട്ടത്. ഇതിൽ കുട്ടിയുടെ അച്ഛനായിട്ടുള്ള കൊട്ടിയം അഭിലാഷിനും അതോടൊപ്പം തന്നെ ആനയുടെ ഒന്നാം പാപ്പനായിട്ടുള്ള ജിതിൻ രാജിനും എതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഇതിപ്പോൾ ജിതിൻ രാജ് പോലീസിന്റെ കസ്റ്റഡിയിലായിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ കുട്ടിയുടെ പിതാവായിട്ടുള്ള കൊട്ടിയം അഭിലാഷിന് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. മൃഗങ്ങളെ ഉപയോഗിച്ച് അക്രമം നടത്തുക അല്ലെങ്കിൽ കുട്ടികൾക്കെതിരായിട്ടുള്ള അക്രമം, ഇതിന്റെ എല്ലാം പേരിലാണ് ഇപ്പോൾ വകുപ്പുകൾ ഇട്ടുകൊണ്ടാണ്, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് അടക്കം ഇട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇവർക്കെതിരെ പരാതി ലഭിച്ചതിനെ തുടർന്ന് കേസെടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ് സ്വമേധയാ ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട് ആണ് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കൊട്ടിയം സ്വദേശിയായിട്ടുള്ള അഭിലാഷിന് താൽക്കാലിക ജീവനക്കാരനായാണ് ഈ ആനയ്ക്ക് കീഴിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ ദേവസ്വം നടപടികൾ ഉണ്ടാവുന്നത് ഏതരത്തിലാണ് എന്ന് കുറെ കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്.
ശരി
അതേസമയം ജിതിൻ രാജിനെ സംബന്ധിച്ചിടത്തോളം വകുപ്പ് തല നടപടികൾ തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി അമൽ, ശരി.